ഹലോ, ഇന്ന് ഞാനിവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കഷായമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മഴക്കാലമൊക്കെ വരുമല്ലേ, ചെറിയ ജലദോഷപ്പനിയോ അല്ലെങ്കിൽ തൊണ്ടവേദനയോ ഒക്കെ ഉണ്ടെങ്കിൽ മൂക്കടപ്പോ ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു കഷായമാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ചുക്കും കുരുമുളകും ഒക്കെ ഇട്ട് നമ്മളൊരു കഷായം ഉണ്ടാക്കില്ലേ അത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത്രയും പനിക്കൂർക്കയിലയും തുളസിയുടെ ഇലയും അതുപോലെ നമ്മുടെ ഉണക്കി വെച്ചിരിക്കുന്ന ചുക്കില്ലേ, ഇഞ്ചി ഉണക്കിയത്, ഇത്രയും കുരുമുളകും, പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ചെറിയ കഷ്ണം ശർക്കര മതി കേട്ടോ. ഇത്രയും കാണിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് മതി. പിന്നെ കുറച്ച് തേനും കൂടി വേണം. അപ്പോൾ നമുക്ക് ചുക്കും കുരുമുളകും ചെറിയ ജീരകവും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതുപോലെ നമ്മുടെ തുളസി ഇലയും പനിക്കൂർക്കയുടെ ഇലയും ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമുക്കൊരു പാത്രത്തിൽ ഒരു 2 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ചതച്ച് വെച്ച ഇലകളും അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച ചുക്കും കുരുമുളകും ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇത്രയും ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചുവെല്ലം ശർക്കര ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുത്താൽ മതി. ശേഷം ഒരു 10 മിനിറ്റ് നേരം ഒന്ന് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. ഒരുപാട് വെള്ളം വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ ഇലകളുടെയും അതുപോലെ ചുക്കിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ സത്ത് അതിനകത്തേക്ക് ഒന്ന് ആയി കിട്ടുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് വറ്റിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ദിവസത്തിൽ ഒരു 4 പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ പനിയൊക്കെ മാറി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കഷായം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ചൂടാറി കഴിയുമ്പോൾ ഒഴിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോവാണ്. ചൂട് ഒരുപാട് ആറാനല്ല കേട്ടോ, ചെറിയ ചൂടോടുകൂടി, അത്യാവശ്യം ചൂടോടുകൂടി തന്നെ നമ്മൾ കഴിക്കാനായിട്ട്, എന്നാലാണ് അതിനുള്ള ഗുണം കിട്ടുള്ളൂ. ഇനി നമ്മൾ കുടിക്കാൻ നേരത്ത് നമുക്ക് ഒരു സ്പൂൺ തേനും കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കഴിക്കാം. ഒരു അര ഗ്ലാസ് വെച്ച് ഒരു നേരം കഴിക്കാം. ഇതുണ്ടാക്കി കഴിക്കുന്നതിലൂടെ നമ്മുടെ മൂക്കടപ്പ്, ജലദോഷമൊക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ നമ്മുടെ തൊണ്ടവേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും കേട്ടോ. ചെറിയ രീതിയിലുള്ള ജലദോഷപ്പനിയാണെങ്കിൽ മാത്രം അതൊക്കെ ഒന്ന് മാറി കിട്ടും. പക്ഷേ ഇത് വെച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പോഴത്തെ പനി എന്ത് പനിയാണെന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ചെറിയ ജലദോഷപ്പനിയുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതുപോലെ ജലദോഷമൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് നമ്മൾ ഈ പനിക്കൂർക്കയുടെ ഇല നമ്മുടെ കയ്യിലൊന്ന് ഞെരടി എടുത്തതിന് ശേഷം ചുരുട്ടി പിടിച്ചിട്ട് മൂക്കിൽ തൊടിയിക്കാതെ നമ്മൾ നല്ലപോലെ ശ്വാസം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ജലദോഷം പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. മൂക്കിനകത്തൊന്നും തൊടിയിക്കരുത്, തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളിപ്പോവും. അപ്പോൾ ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉള്ളവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. നല്ല പനിയുള്ളവരൊക്കെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാതെ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.